Practice ചെയ്യുന്ന സമയത്ത് അവൻ ചെറുതിലേ ഇരുന്ന് സാ പാ സാ ഒക്കെ പാടും. അവൻ ഹൈ പിച്ചിലൊക്കെ പോകുന്നുണ്ട് പാടിക്കൊടുക്കുമ്പോൾ. തീരെ ചെറുതിലെ എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പേ തന്നെ പാടും, അങ്ങനെ പാടുമായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നി, എങ്കിലും അവൾ പാടുന്നതുകൊണ്ട് ഇവനാകണമെന്നില്ലല്ലോ.
കഴുത്ത് നേരെ നിൽക്കുന്ന സമയം 6 മാസമൊക്കെ ഇരിക്കുന്ന ഒരു പ്രായം തൊട്ടേ ഇങ്ങനെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ പാടും. അറിയാവുന്നതൊക്കെ അങ്ങ് പാടും, കേട്ടിട്ടറിയാവുന്ന
പാടും.
സാ പാ സാ പാ എന്ന് പാടിക്കൊണ്ട്
അങ്ങനെ അങ്ങ് പാടും.
പിന്നെ എന്താന്ന് വെച്ചാൽ ഇവൾ എൻ്റെ വയറ്റുള്ളപ്പോൾ 5 മാസത്തിലാണ് അനങ്ങുന്നത്, ഇവൻ 3 മാസം തൊട്ടേ ഇടിക്കാൻ തുടങ്ങി.
ആ. ഓ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ ഇച്ചിരി ആള് ഇച്ചിരി വില്ലനാണെന്ന്.
വില്ലനാണ്. അതെ അതെ, സമ്മതിക്കൂല, വില്ലനായിരുന്നു എന്നല്ലേ?
അതെ, നമ്മൾക്ക് മോനെ ജനിക്കുന്ന
അതെ,
ഞാനിങ്ങനെ കൊട്ടി നോക്ക് നോക്ക്
സമയം മുതലേ നമ്മൾ റിയാലിറ്റി ഷോയിൽ ഇവളെ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പോൾ പ്രാക്ടീസായിരുന്നു.
നോക്ക് നോട്ട്.
ആ സമയം മുതലേ പ്രാക്ടീസാണ്. അങ്ങനെ ഇവനത് ജനിക്കുമ്പോഴേ കേട്ട് വളരുന്ന സംഗീതമാണ് കൂടുതൽ. അപ്പോൾ മോളുടെ പ്രാക്ടീസ് കേട്ടാണ് കൂടുതൽ, മറ്റേ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നേക്കാളും പാട്ടാണ് കേട്ട് പുള്ളി ഇത് ചെയ്തത്. അപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പാട്ട് കേൾക്കുന്ന കുട്ടികളങ്ങനെയാണല്ലോ, പാട്ട് കേൾക്കുന്നതാണ് റിപ്പീറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും മോളിലൂടാണ് എല്ലാം.
അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്.
I mean
മോളിലൂടെയാണ്. പക്ഷേ ഇവള് പോയ ഷോയിൽ അവൻ കയറി പാടിയപ്പോഴാണ് ഇവനിൽ ഇത്രയും മ്യൂസിക് ഇത്രയും ഉണ്ട്. കാരണം ഒരു പാട്ട്, ഒരു തെലുങ്ക് പാട്ട് നമ്മുടെ ഭാഷയല്ല. അപ്പം അവനത് പാടിയെന്ന് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇൻസ്ട്രുമെൻറ്റിൻ്റെ കൂടെ ആ താളത്തിനനുസരിച്ചും നിർത്തേണ്ടടുത്ത് നിർത്തിയും ഒക്കെ പോയപ്പോൾ ഓർഡർ തെറ്റാതെ പാടിയപ്പോൾ മനസ്സിലായി ഇവനിലൊരു പാട്ടിൻ്റെ അംശമുണ്ട്, നമുക്ക് ചിലപ്പോൾ പരിപോഷിപ്പിച്ചെടുത്താൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നി.
പാട്ടിന്റെ കാര്യം
പിന്നെ അവനായിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് കയറുന്നതാണ്. ഞങ്ങളുടെ ഈ ജീവിതത്തിൽ തന്നെ അവൻ ഇടയ്ക്ക് വന്ന് കയറിയ ഒരാളാണ്.
കേറുന്നു.
കാരണം അപ്രതീക്ഷിതമായിട്ട് ഞാനും വരുന്നേന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ ഓരോരുത്തർ ചാടി കയറുമല്ലോ, അതുപോലെ ചാടി കയറിയ ഒരാളാണിത്.
മറ്റേ ദൃശ്യത്തിൽ പറയുന്ന പോലെ വിളിക്കാതെ വന്ന അതിഥി.
അതെ, ഇവൾക്ക് 9 വയസ്സുള്ളപ്പോഴല്ലേ മോൻ ഉണ്ടാവുന്നത്.
ആ അതെ.
9 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അപ്പം മോള് അപ്പോൾ പറയും, മോള് ഇപ്പോൾ ഇവിടെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എല്ലാവർക്കും തമ്പി ഇരിക്കുക, അപ്പോൾ തമിഴിലല്ലേ പറയും, എല്ലാവർക്കും തമ്പി ഇരിക്കുക, എനിക്ക് മട്ടും തമ്പി ഇല്ല എന്നിട്ട് മോള് പറയും.
പക്ഷെ ആ ഒരു ആ ആ പക്ഷെ ഇപ്പൊ ഒരു എന്നാ പറയാ, ഒരു ഹൈപ്പായിട്ടുള്ള ഒരു തമ്പിനെ കിട്ടിയില്ലേ?
അതെ അതെ, എന്നുവെച്ചാൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പാട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ശിവതാണ്ഡവ സ്തോത്രമാണല്ലോ അങ്ങനെ ചെയ്തത്. ഒരു ഒരാഴ്ച ഞാൻ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് പെട്ടെന്ന് ഇവനത് പാടാൻ തുടങ്ങി. അപ്പൊ പെട്ടെന്ന് എന്നാ ചെയ്യാന്ന് പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ട് അങ്ങനെ ചെയ്തതാ.
ഇപ്പം ഈ
പഠിച്ചു പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
ആ പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ഇവൻ കേറുന്നേ.
ശിവതാണ്ഡവ സ്തോത്രം പോലെ ഒരു സംസ്കൃത ശ്ലോകമൊന്നും ഇവൻ പാടത്തില്ലെന്ന് വെച്ചിട്ട് അവൾ തന്നെ പ്രിപ്പയറായി. അപ്പം എടുക്കുന്നതിൻ്റെ തലേദിവസം പെട്ടെന്ന് പഠിച്ച പാട്ടിട്ടത് അത് അതിന് അപ്പോൾ ഒരു ശ്ലോകമാണെങ്കിലും അവനത് പഠിച്ചു പെട്ടെന്ന്
അതുകൊണ്ട് അതിനകത്ത് ഒരെണ്ണം അവന് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ശ്ലോകം ചെയ്യാൻ പറ്റുള്ളൂ. പഠിച്ചു.
പഠിച്ചു പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തല്ലേ?
പാടും. ആ ചെയ്തു.
ആ.
ആക്ച്വലി മോൾക്ക് ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഇത് അറിഞ്ഞത്. അപ്പോൾ മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മിനി മിസ് എന്ന് പറഞ്ഞിട്ട് നാട്ടിലൊരു വർഷം പഠിച്ചായിരുന്നു മോള്.
ആ മോക്ക് ആ ഒരു
അപ്പം ആ ടീച്ചറാണ് പറഞ്ഞത് മോൾക്ക് പാട്ടിനായതുകൊണ്ട് നിങ്ങൾ പാട്ട് പഠിപ്പിക്കുന്നു പറഞ്ഞു ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. അങ്ങനെയാണ് പാട്ടിലേക്ക് തുടങ്ങുന്നത്.
മോളിലെത്തിയത്.
അപ്പം നമുക്ക് ഒത്തിരി പോരായ്മകളുണ്ട്. അപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ പോകണമെങ്കിൽ എന്തൊക്കെ വേണം, ആക്ച്വലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും മ്യൂസിക് അറിയില്ല. അപ്പോൾ എന്തൊക്കെ വേണം, എന്തൊക്കെ പഠിക്കണം നമുക്ക് തന്നെ അറിയില്ല. എങ്ങനെ പോയാൽ ഇതിന് ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെ റിയാലിറ്റി ഷോയിൽ നിന്നാണ് കൂടുതൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ മോള് പോകുമ്പം അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടുതൽ പഠിക്കണം എന്നുള്ളപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി ഇന്ന കാര്യങ്ങൾ പഠിച്ചു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഠിച്ച് പഠിച്ചാണ്. അപ്പോൾ മോളാണ് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്താണ് ഇങ്ങനെ മുന്നോട്ട് പോയത്.
മോള് ഒരുപാട്
ചേച്ചിയാണ്.
ആ.
അതുകൊണ്ട് ഇവനത് ഇതായി.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട്.
കാരണം എന്താ വെച്ചാൽ നമുക്കറിയാവുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ഇവന് ഈ പുതിയതായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രയോജനപ്പെട്ടു.
പ്രയോജനപ്പെട്ടു.